ഗായത്രി അശോക് നമ്മോടൊപ്പം ടെലിഫോണുണ്ട്. ഗായത്രി, p jayachandran വിടവാങ്ങുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് എന്താണ്? ഏതൊക്കെ പാട്ടുകളാണ്, എന്തൊക്കെ ഓർമ്മകളാണ്?
എത്രയോ ഓർമ്മകളുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ഭാവഗായകനായിരുന്നു, ഒരു സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം വലിയൊരു ലെജൻഡായിരുന്നു എന്നുള്ളത്. പക്ഷെ അതിലപ്പുറം അദ്ദേഹം വലിയൊരു സംഗീത ആസ്വാദകനായിരുന്നു. മ്യൂസിക്കിനെ കുറിച്ച് എത്രയോ എത്രയോ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ വീട്ടിലിടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. തൃശ്ശൂർക്കാരനായിരുന്നല്ലോ അദ്ദേഹം, ഞാനും തൃശ്ശൂരാണ്. അപ്പോൾ സുശീലാമ്മയെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ഒരുപാട് മെമ്മറീസ്. അദ്ദേഹത്തിന്റെ ഒപ്പം ഡുവറ്റ് കണ്ണിൽ കാശിത്തുമ്പകൾ എന്നുള്ള പാട്ട് വിദ്യാസാഗർ സാറിന്റെ റെക്കോർഡ് ചെയ്യാന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരങ്ങളിൽ ഒന്നാണ്. അതുപോലെ എത്രയോ സ്റ്റേജസിൽ അദ്ദേഹത്തിന്റെ ഒപ്പം പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പൊ നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് നിത്യ ശാന്തി നൽകട്ടെ ദൈവം. May he rest in peace.
നിങ്ങൾ ഒരുമിച്ച് പാടിയത് കണ്ണിൽ കാശിത്തുമ്പകളാണ്.
അതെ അതെ, ആ ഡ്രീംസ് എന്നുള്ള സിനിമയില് വിദ്യാസാഗർജിയുടെ.
ആ യെസ് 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 അത് വലിയ ഹിറ്റ് പാട്ടാണ്.
ആ അതെ അതെ, ആ അത് നല്ല ഹിറ്റ് പാട്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ എന്റെ സെക്കൻഡ് പാട്ടായിരുന്നു പ്ലേ ബാക്കില്. ആദ്യത്തെ പാട്ട് ദീനദയാലു. അപ്പൊ ഇത് ചേട്ടന്റെ ഒപ്പാന്ന് പറഞ്ഞപ്പോ ഞാൻ തുള്ളി ചാടിയത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അത്രയ്ക്ക് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ആ ഡുവറ്റ് ജയേട്ടന്റെ ഒപ്പം ആയിരിക്കും എന്നുള്ളത്. ആ, കാരണം എന്താ വെച്ചാൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ഞാനന്ന് മ്യൂസിക് പ്രൊഫഷനിൽ പോലും ആയിട്ടില്ല. അന്ന് അദ്ദേഹം എന്റെ അച്ഛനെ കൺസൾട്ട് ചെയ്യാനായിട്ട് വീട്ടിൽ വന്നിരുന്നു. എന്റെ അച്ഛൻ ഡോക്ടറായിരുന്നു. അപ്പോ പാട്ട് കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടിയെ ഹിന്ദുസ്ഥാനി പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് സുരേഷ് വാഡ്കർ സാറിന് അദ്ദേഹം നേരിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞു. അത്രയ്ക്ക് ഇൻട്രസ്റ്റ് എടുത്തു. അപ്പൊ വലിയൊരു ഗായകൻ എന്നതിലപ്പുറം ഒരുപാട് യങ്സ്റ്റേഴ്സിനെ എൻകറേജ് ചെയ്യുന്ന ഒരു വലിയൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. യങ് ടാലന്റിനെ എൻകറേജ് ചെയ്യുക, ഇതൊക്കെ വലിയ വലിയ ക്വാളിറ്റീസ് ആണ്. എല്ലാവരും നമ്മളെല്ലാവരും കണ്ട് പഠിക്കേണ്ടതാണ് എങ്ങനെ യങ്സ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട് അദ്ദേഹത്തിനോട്.
Yes yes thank you thank you Gayathri ഈ സമയത്ത്.
Thank you thank you.